ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയോട് അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകാമെന്നാണ് കരുതുന്നത്. ഇവിടെ ആർക്കും ഒരു കരടായിട്ടിരിക്കേണ്ട. ശാരദയ്ക്കാണെങ്കിൽ എന്നെ ഇഷ്ടമാകുന്നില്ല എന്നൊക്കെയാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഗോപാലകൃഷ്ണൻ പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഗോപാലേട്ടാന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഗോപാലകൃഷ്ണൻ അവിടെ നിൽക്കുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഗോപാലേട്ടൻ എങ്ങോട്ടും പോകണ്ട, എനിക്കൊരു കരടായിട്ടൊന്നും ഇതുവരെയും തോന്നിയിട്ടില്ല. ഗോപാലേട്ടൻ വന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല, ശാരികയുടെ കാര്യത്തിൽ ഞാൻ ഒരുപാട് വേദനിച്ചിരിക്കുകയാണ്. അതിന് പരിഹാരമുണ്ടായതും ഗോപാലേട്ടൻ വന്നതിന് ശേഷമാണെന്നൊക്കെ പറയുന്നു. മക്കളെയൊക്കെ വളർത്തിയതും മക്കളുടെ കൊച്ചിലത്തെ കാര്യങ്ങളുമൊക്കെ എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. രണ്ടു മക്കളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നതൊക്കെ ഒരു സമാധാനമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞു പോയ മക്കളെക്കുറിച്ച് മാത്രമേ അമ്മയ്ക്ക് ചിന്തയുള്ളൂ. ഇനിയും ഒരാഘോഷം നടക്കാനുള്ളതുണ്ട്, എന്താണെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട്, ഇനി നിന്റെ കല്യാണമാണെന്ന്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, അതൊന്നുമല്ല, വേറെ ഒന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ശാരദാമ്മ പറയുന്നുണ്ട്, ശാലിനിക്കും ശാരികയ്ക്കും കുട്ടി ഉണ്ടാകുന്നതാണെന്ന്. അതോടെ കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ വീണ്ടും പറയുന്നുണ്ട്, അല്ലേലും ചേച്ചിമാരെ കുറിച്ച് മാത്രമേ അമ്മയ്ക്ക് ചിന്തയുള്ളൂ എന്നൊക്കെ. പെട്ടെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, മറ്റന്നാളാണെങ്കിൽ ശ്യാമയുടെ പിറന്നാളാണെന്ന്. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് സന്തോഷമാകുന്നു, അച്ഛനും സന്തോഷമാകുന്നു. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ശ്യാമയുടെ ബർത്ത്ഡേ നമുക്ക് അടിച്ചു പൊളിക്കണം, ഞാനൊരു സർപ്രൈസ് ഒരുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്കും ശ്യാമയ്ക്കും സന്തോഷമാകുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സർപ്രൈസ് എന്നൊക്കെ. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, ഞാൻ ഒരുക്കി കഴിയുമ്പോൾ പറയാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശാലിനിയും വിഷ്ണുവിനെയുമാണ്. ശാലിനി വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനാണെങ്കിൽ ശ്യാമയുടെ പിറന്നാൾ ആഘോഷമാക്കാമെന്നാണ് പറഞ്ഞത്, എന്തോ സർപ്രൈസ് ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, എന്താണെന്ന് വിഷ്ണുവേട്ടൻ അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, എന്താണ് കാര്യമെന്നൊക്കെ എനിക്കറിയാം, ആ സർപ്രൈസ് ഹൗസ് ബോട്ടിംഗ് യാത്രയാണ്, എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു ഹൗസ് ബോട്ട് യാത്രയാണ് അച്ഛൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ശ്യാമയുടെ ബർത്ത്ഡേയോടനുബന്ധിച്ച് അതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശാലിനി പറയുന്നുണ്ട്, അച്ഛൻ്റെ കൂടെയാണെങ്കിൽ ഞങ്ങൾ സമയം ചെലവാക്കിയിട്ടേ ഇല്ല, ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടി ആഘോഷമൊന്നും ഒരുങ്ങിയിട്ടുമില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാജീവിനെയാണ്. രാജീവ് റൂമിലിരിക്കുന്ന സമയത്ത് ശാരിക അവിടേക്ക് ചെല്ലുന്നു. ശാരികയാണെങ്കിൽ നേരത്തെ രാജീവിനെ അടിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. അതിനുശേഷം കാലിൽ പിടിച്ചിട്ടാണെങ്കിൽ കരയുന്നുണ്ട്. രാജീവ് അപ്പോൾ എഴുന്നേൽപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, താൻ എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ. ശാരിക അപ്പോൾ പറയുന്നുണ്ട്, രാജീവ് സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തെന്നൊക്കെ പറയുന്നു. രാജീവ് അപ്പോൾ പറയുന്നുണ്ട്, പഴയ കാര്യത്തെക്കുറിച്ചൊന്നും ഇനി ചിന്തിക്കേണ്ട, നമ്മളുടെ പുതിയ ജീവിതമാണ് ഇനിയും തൊട്ട് തുടങ്ങാൻ പോകുന്നത്. പഴയ കാര്യങ്ങളെല്ലാം നമ്മൾ മറക്കണം. ഇനിയും തൊട്ടാണ് നമ്മൾ വിവാഹ ജീവിതം തുടങ്ങാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശാരികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് രാജീവും ശാരികയും വെളിയിലിരുന്നിട്ട് ആകാശത്തേക്ക് നോക്കുന്നു. അതിനുശേഷം നക്ഷത്രത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അച്ഛനാണെങ്കിൽ ഒരുക്കിയിരിക്കുന്ന സർപ്രൈസിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. നാളെ നമുക്ക് രണ്ടുപേർക്കും ഹൗസ് ബോട്ടിങ്ങിന് പോകണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം എല്ലാവരും കൂടി കായലിന്റെ തീരത്തേക്ക് ചെല്ലുകയാണ് ഹൗസ് ബോട്ടിങ്ങിന് വേണ്ടി. ആ സമയത്ത് ശാലിനിയും വിഷ്ണുവുമാണെങ്കിൽ മാറി അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. രണ്ടുപേരുമാണെങ്കിൽ ഒരു സന്യാസിയെ കാണുമ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് അത് നോക്കുകയാണ്. സന്യാസിയുടെ അടുത്താണെങ്കിൽ കുറെ ആൾക്കാർ വന്നിട്ടാണെങ്കിൽ സംഭാവനകളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ശാലിനിയും വിഷ്ണുവും അവിടെ നിൽക്കുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് മഹാസിദ്ധനാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ സന്യാസിയുടെ അടുത്തേക്ക് ഒരാൾ വരുന്നു. അയാളോടാണെങ്കിൽ സന്യാസി പറയുന്നുണ്ട് നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ, അതിനുശേഷം എനിക്ക് സംഭാവന തന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. സന്യാസിയുടെ അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു ലോട്ടറിക്കാരിയുടെ കയ്യിൽ നിന്ന് ലോട്ടറി എടുക്കുന്നു. അതിനുശേഷമാണെങ്കിൽ സംഭാവനയും കൊടുക്കുന്നുണ്ട് സന്യാസിക്ക്. ശാലിനി അപ്പോഴും പറയുന്നുണ്ട് സന്യാസി കൊള്ളാമല്ലോ എന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് ആ ചേച്ചിയോട് ചോദിച്ചു നോക്ക് ആ ലോട്ടറിയുടെ ഉടമ ആരാണെന്ന്, അപ്പൊ തനിക്ക് കാര്യം പിടികിട്ടുമെന്ന് പറയുന്നു. ഉടനെ തന്നെ ശാലിനി ആണെങ്കിൽ ആ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് ഈ ലോട്ടറി കച്ചവടം നടത്തുന്നത് നിങ്ങളാണോ എന്ന്. ആ ചേച്ചി അപ്പോൾ പറയുന്നുണ്ട് ഞാനല്ല, ആ സന്യാസി തന്നെയാണ്, അയാളാണെങ്കിൽ വലിയ ഫ്രോഡാണെന്നൊക്കെ പറയുന്നു. അതേസമയം വിഷ്ണു ആണെങ്കിൽ സന്യാസിയുടെ അടുത്തേക്ക് ചെന്നിട്ട് സന്യാസിയെ വിളിക്കുന്നുണ്ട്. സന്യാസി കണ്ണു തുറന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. പുള്ളിക്കാരനാണെങ്കിൽ വിഷ്ണുവിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ സന്യാസിയോട് ചോദിക്കുകയാണ്, എടാ ഫ്രോഡെ, നീ ഇവിടെയും വന്നോ എന്നൊക്കെ. അപ്പോഴേക്കും ശാലിനിയും അവിടെ വരുന്നുണ്ട്. ശാലിനിയോട് വിഷ്ണു പറയുന്നുണ്ട് ഇവനെ എനിക്കറിയാം, ഇവനാണെങ്കിൽ ചെറിയ ചെറിയ തട്ടിപ്പുകളുമായിട്ട് നടക്കുന്നവനാണെന്നൊക്കെ പറയുന്നു. അവിടെ സന്യാസിയായിട്ടിരുന്നവൻ പറയുന്നുണ്ട് എൻ്റെ പേര് ജഗതി കുമാർ എന്നാണ്, ഞാൻ പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ടും ബിസിനസ് ഒന്നും ശരിയായില്ല, അവസാനം ഇത് ചെയ്യാമെന്ന് കരുതി ഇപ്പോൾ ഇത് തുടങ്ങിയതാണെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് പോലീസിന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കണ്ടേന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് വലിയ കള്ളന്മാരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവൻ വലിയ തട്ടിപ്പൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് വിട്ടേക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ ഗോപാലകൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ വന്നിട്ട് വിഷ്ണുവിനോടും ശാലിനിയോടും പറയുന്നുണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത ഹൗസ് ബോട്ടിംഗ് ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല, നമ്മൾ ബുക്ക് ചെയ്ത ഹൗസ് ബോട്ടിംഗ് ആണെങ്കിൽ പണിമുടക്കിലാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാലിനിയും വിഷ്ണുവും ചോദിക്കുന്നുണ്ട് ഇനി നമ്മൾ എന്താണ് ചെയ്യുക എന്നൊക്കെ. സമയത്ത് സന്യാസിയായിട്ടിരുന്ന ജഗതി കുമാർ പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ അറിയാവുന്ന ഒരു ഹൗസ് ബോട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കാമെന്നൊക്കെ ഉറപ്പ് കൊടുക്കുന്നു. അതിനുശേഷം ജഗതി കുമാർ അറിയാവുന്ന രണ്ടുപേരെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഞാനാണെങ്കിൽ അവരോട് കള്ളം പറഞ്ഞതാണ് എനിക്ക് ഹൗസ് ബോട്ടുകാരുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന്, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ടി ഒരു ഹൗസ് ബോട്ട് തയ്യാറാക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയും ശാലിനിയും വിഷ്ണുവിനെയും അതുപോലെ ശാരികയും രാജീവിനെയും എല്ലാവരെയുമാണ്. അവരെല്ലാവരും ഹൗസ് ബോട്ടിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.